ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ മഹദിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ് നാം ഇവിടെ. അവരുടെ പ്രായത്തെ സംബന്ധിച്ച് മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ മുത്തവാത്തിറായി അറിയപ്പെട്ട വിഷയത്തെ ചോദ്യം ചെയ്യപ്പെടുന്നത് അത് ഇസ്ലാമിക്ക് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ വന്നിട്ടുള്ളത്. റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്നൊരു മനുഷ്യൻ. അദ്ദേഹം പൊതുവെ ഇമാമിങ്ങളെ അല്ലെങ്കിൽ പണ്ഡിതരെ എന്ത് പ്രയോഗവും പ്രയോഗിക്കാൻ മടിക്കൂല. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നീട് തൗബ ചെയ്യലും പതിവുണ്ട്, മാപ്പ് പറയലും പതിവുണ്ട്. എന്നാലും ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പോലും അറിയുന്ന കാര്യങ്ങളെ അതിനെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്. എന്നിട്ട് ഇതിന്റെ അടുത്ത് തെറ്റ് പറ്റിയതായിട്ട് ഒരു കാര്യമൊന്നുമില്ല. തെറ്റ് മനഃപൂർവ്വം പറ്റലല്ല, ചെയ്തിട്ട് തൗബ ചെയ്യാം, അള്ളാഹു നന്നാക്കട്ടെ. ഈ ഒരു വിഷയം, ഇനി പറയാൻ പോകുന്ന വിഷയം, ഇമാമിയങ്ങളെ തെറി പറഞ്ഞത് കൊണ്ട്, ആക്ഷേപിച്ചത് കൊണ്ട്, അവരെ തെളിവിന് പറ്റൂല എന്ന് പറഞ്ഞത് കൊണ്ട്, ശരീരത്തിന്റെ മാംസം തുള്ളിയതിന്റെ പേരിലാണ് ഈ ഒന്നുമല്ലാത്ത ഞാൻ ഇതിനെ സംബന്ധിച്ച് പഠിച്ചു, എന്റെ അറിവനുസരിച്ച് ഇതിനെ ഖണ്ഡിക്കേണ്ടി വന്നത്. കണ്ടാമൃഗത്തെക്കാളും തൊലികട്ടിയുള്ള മനുഷ്യമൃഗത്തിന്റെ ആരോപണം, ഇസ്ലാമിന്റെ മഹാപണ്ഡിതരെ തെറി പറയാൻ നാണമില്ലാത്ത അബദ്ധം നിറച്ച നിറവ് പറയുന്നു. അയാളുടെ പുസ്തകത്തിലെ പേരാ നിറവ്. അത് നിറച്ചത് മുഴുവനും അബദ്ധ. ഞാൻ വായിച്ച ഭാഗം മുഴുവനും അബദ്ധ, സത്യമായിട്ടൊന്നുമില്ല. എന്താ അയാൾ പറഞ്ഞിട്ടോളി. പിൽക്കാല ഹദീസ് റിപ്പോർട്ടർമാരിൽ ഒരാളായ ഹിഷാം ബിൻ ഉർവ 680 763-ൽ ജനിച്ചത് രേഖപ്പെടുത്തിയ ഹദീസിൽ സ്വഹീഹ് ബുഖാരി 5134 മാത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹ സമയത്തെ പ്രായം 9 ആണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രസ്തുത വിവാഹത്തിന് 1.25 നൂറ്റാണ്ടിലധികം കാലത്തിന് ശേഷം അറേബ്യയിൽ നിന്ന് നൂറ് കണക്കിന് കിലോമീറ്റർ അപ്പുറം ഇറാഖിൽ തന്റെ വാർദ്ധക്യകാലത്ത് ചിന്തയും ഓർമ്മശക്തിയും ദുർബലമായി ജീവിച്ചിരിക്കുമ്പോഴാണ് ഹിഷാം ബിൻ ഉർവ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയോ രേഖപ്പെടുത്തുകയോ ചെയ്തത്. ഇതുകൊണ്ട് തന്നെ അതീവ ദുർബലമായ ഒന്നായാണ് ഈ ഹദീസിനെ മുസ്ലിം പൊതുസമൂഹം ഇക്കാലഘട്ടത്തിലുടനീളം കണക്കാക്കിയത്. അല്ലാ, അദ്ദേഹത്തിന്റെ നിറവ് 121 122-ന്റെ ഭാഗമാണ് ഞാൻ വായിച്ചത്.
അതുപോലെ നിറവിലെ മറ്റൊരു പ്രയോഗം, മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജനന വർഷമായി AD 614 കണക്കാക്കപ്പെടുന്നത് പിൽക്കാലഘട്ടത്തിൽ വന്നു ചേർന്ന പിഴവായി മാത്രമേ ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. മുസ്ലിം സമൂഹം തങ്ങളുടെ മതപരമായ വിധികൾക്ക് ആധാരമായി ഉപയോഗിക്കുന്ന സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം എന്നിവയിലും മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായത്തെക്കുറിച്ചുള്ള അബദ്ധധാരണകൾ ഇത്തരത്തിൽ കയറിക്കൂടിയതാകുവാൻ മാത്രമേ തരമുള്ളൂ. 113-ാമത്തെ പേജ്. അല്ലാ, ഹിഷാം ബിൻ ഉർവ താബിഇയാണ്, മഹാനാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണ്, അസ്മാ ബീവിന്റെ പേരക്കുട്ടിയാണ്, ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തിന്റെ മകന്റെ കുട്ടിയാണ്. മുസ്ലിം ലോകത്ത് ഏറ്റവും പ്രശസ്തമായവരാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തഹ്ദീബിൽ പറയുന്നു, ഹിശാം ബിൻ ഉർവ അത്താബിഇയുൽ മഷ്ഹൂർ അഹദുൽ ഫുഖഹാഇ സബ്അ. അവരുടെ യോഗ്യതയാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ കാലത്ത് മദീനയിൽ നിന്ന് 7 ഫുഖഹാവിനെ തെരഞ്ഞെടുത്തിരുന്നു, 7 പണ്ഡിതന്മാരെ. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്ത് ആകെ 7 ആള്. ആ 7-ൽപ്പെട്ട ഒരാളാണ്. നമ്മളെ സമസ്ത മുസാവരി 40 ആളല്ലേ? അന്ന് ഏറ്റവും പ്രമാണികമായ മഹാപണ്ഡിതരായ 7 ആളെ തെരഞ്ഞെടുത്തു. അതിൽപ്പെട്ട ഒരാളാണ് ഹിശാം. അവരുടെ പേര് ധാരാളം കിതാബുകളിൽ വന്നിട്ടുണ്ട്. അവർ ഉസ്താദ്മാരാരെല്ലാമാണ്, അവർ ശിഷ്യന്മാരാരെല്ലാമെന്നാണ് ചർച്ച ചെയ്തതിന്റെ ശേഷം നബി ഇമാം പറയുന്നു, വത്തഫഖൂ അലാ തൗസീഖിഹി വജലാലത്തിഹി വഇമാമത്തിഹി. അവർ ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരാണ് എന്നുള്ളതിന്റെ മേലിലും, അവർ മഹാനാണ് എന്നുള്ളതിന്റെ മേലിലും, അവർ മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ഇമാമാണ് എന്നുള്ളതിന്റെ മേലിലും ഇത്തിഫാഖുണ്ട്. ഇങ്ങനെയുള്ള ഒരു മഹാനെ പറ്റിയാണ് മക്കത്തുനിന്ന് 100 കൊല്ലം അപ്പുറം പോയതുകൊണ്ട്, 100 കിലോമീറ്റർ അപ്പുറം പോയി താമസിച്ചുകൊണ്ട് ഹദീസ് ഇപ്പം പറഞ്ഞത് ലൈഫാവുമോ? മക്കത്ത് പറഞ്ഞാൽ, ഈ മദീനത്ത് പറഞ്ഞാൽ ഹദീസ് ചെയ്യാവുള്ളൂ. ഇറാഖ് പോയി പറഞ്ഞാൽ ശരിയാവൂലേ? ഇമാമിങ്ങൾ ആരും മൂലം മക്കത്തുനിന്നല്ല മദീനത്തല്ല ഹദീസ് പറഞ്ഞിട്ടില്ലേ? ഒരു തോന്നിയാസം ഒരു മനുഷ്യൻ പറയുമ്പോൾ ആ തോന്നിയാസത്തിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? നൂറുകണക്കിന് കിലോമീറ്റർ അറേബ്യയിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറം ഇറാഖിൽ തന്റെ വാർദ്ധക്യകാലത്ത് ചിന്തയും ഓർമ്മശക്തിയും ദുർബലമായി ജീവിച്ചിരിക്കുമ്പോഴാണ് ഹിശാം ബിൻ ഉർവ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയോ രേഖപ്പെടുത്തുകയോ ചെയ്തത്. അപ്പം നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറം പോയാൽ പറ്റൂലേ? ഹിഷാം പറഞ്ഞത് അന്നാണെങ്കിൽ അതിന്റെ മുമ്പല്ലേ ആയിഷ ബീവി പറഞ്ഞില്ലേ? എന്താണ് ഇയാളോട് പറയാ? ഹിഷാം ആരാന്നാ വിചാരിച്ചു കൊടുക്കണത്?
അവർക്ക് 80-ൽ ചില്ലാനം വയസ്സുണ്ടായിട്ടുണ്ട്. വയസ്സായ കാലത്ത് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വന്നിട്ടുണ്ട്. അത് അവരുടെ ഹദീസിനെ ഒന്നും ബാധിച്ചിട്ടില്ല എന്ന് സിയറു അഅ്ലാമുന്നുബലാ ദഹബി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നോക്കിക്കാളി. വയസ്സായി വിചാരിച്ചിട്ട് തോന്നിയാസം പറയില്ല. ഇതുകൊണ്ട് തന്നെ അതീവ ദുർബലമായ ഒന്നായാണ് ഈ ഹദീസിനെ മുസ്ലിം പൊതുസമൂഹം ഇക്കാലഘട്ടത്തിൽ ഉടനീളം കണക്കാക്കിയത്. ഏത് കാലഘട്ടത്തിൽ? ഏതാണ് ഈ മുസ്ലിം പൊതുസമൂഹം? ഈ പൊതുസമൂഹത്തിനിക്ക് ഹദീസ് തള്ളാനും കൊള്ളാനും പറ്റുമോ? ഹദീസ് തള്ളാനും കൊള്ളാനും പറ്റുന്ന മാനദണ്ഡം കുറേ വയസ്സ് ജീവിച്ചാൽ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല എന്നാ? ഇത് വയസ്സായതിന്റെ ശേഷം അത്തും വിത്തും ആയതിനു ശേഷം പറഞ്ഞതെന്ന് ആര് പറഞ്ഞു? ഇമാമികൾ പറഞ്ഞു അവരുടെ ഹദീസിനിക്ക് അങ്ങനെയുള്ള സംഭവമേ ഇല്ല. ഈ ഒരു പ്രയോഗം കണ്ടതുകൊണ്ടാണ് എനിക്ക് വല്ലാതെ ടെൻഷനായി പോയത്. ഹിഷാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹു വളരെ പ്രധാനപ്പെട്ട മുഹദ്ദിസാണ്. അവരുടെ ഹദീസുകൾ മുഴുവനും കൊള്ളപ്പെടുന്നതാണ്. തള്ളപ്പെടുന്ന ഒരൊറ്റ ഹദീസും അവർക്കില്ല. ഇത് ഏതോ ഇസ്ലാം വിരുദ്ധര് ഇപ്പോൾ കണ്ടുപിടിച്ചൊരു കണ്ടുപിടുത്താണ്. റാവികളിൽപ്പെട്ട പ്രധാനികളെ തള്ളാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അങ്ങനെ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹദീസുകൾ ഇല്ലാതാവുമല്ലോ. ഹിഷാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹു ബുഖാരിയിൽ എത്ര ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അറിയോ? ഹിഷാം ബിൻ ഉർവയെ തൊട്ട് രണ്ട് നിലക്കാണ് ബുഖാരി കിതാബുൽ അയിമത്ത് ഉദ്ധരിക്കല്. ഒന്നെന്താ? ഹിഷാം ബിൻ ഉർവ, ഉർവ എന്നിവരുടെ മകൻ ഹിഷാം. ചിലപ്പോൾ ഉദ്ദേശം ഹിഷാം അദ്ദേഹത്തിന് ഹിഷാം എന്ന് പറയും, പിതാവിന്റെ പേര് പറയും, രണ്ട് കോലത്തിലും പറയും. എന്നാൽ ബുഖാരിയിൽ ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ 157 ഹദീസുണ്ട്. അതെല്ലാം വാർദ്ധക്യം വന്നീരസം പറഞ്ഞതാണ്. അതീവ അല്ല പറഞ്ഞത്, അതീവ ദുർബലം എന്ന് പറയോ? ബുഖാരിയിലെ 155 157 ഹദീസ് ഹിഷാം ബിൻ ഉർവ എന്ന പേരിലുണ്ട്. അവിടെ ഹിഷാം എന്ന പേരിൽ ബുഖാരിയിൽ ഇവരെ തൊട്ട് 500-ൽ പരം ഹദീസുകളുണ്ട്. ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ 157. എന്നാൽ വെറും ഹിഷാം എന്ന് ഉർവ എന്നു എല്ലാതെയും കൂടി അവരെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസ് 500-ൽ പരം ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് തള്ളാനാണ് വയസ്സായതിനു ശേഷം പറഞ്ഞതുകൊണ്ട്, വാർദ്ധക്യം പറഞ്ഞതുകൊണ്ട് അതീവ, ഇയാളെ പ്രയോഗം ഇയാൾക്ക് എന്തും പറയാൻ കഴിയും, അതീവ ദുർബലം. ഈ 500-ൽ പരം ഹദീസുകൾ ബുഖാരിയുള്ളത്, ഇത്രയും ഹദീസുകളെല്ലാം അതീവ ദുർബലമാണെന്ന് ഇന്ന് നിങ്ങൾ പറയുന്ന മുസ്ലിം പൊതുസമൂഹം പറയുന്നുണ്ടോ? പറയാൻ പറ്റുമോ? എന്ത് മുസ്ലിം പൊതുസമൂഹം? ഏത് പൊതുസമൂഹത്തിനാണ് ബുഖാരിയിൽ ഹദീസ് തള്ളാനുള്ള അധികാരമുള്ളത്?
വല്ലാത്ത വർത്താനായി പോയി. ഈ പോക്കൊരിക്കലും ശരിയല്ല. അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഒരാളും പെടൂല. 1000 വട്ടം തൗബ ചെയ്താലും പൊറുക്കൂല എനിക്ക് പോണത്. മുസ്ലിം സമൂഹം ഇന്ന് അതീവ ദുർബലമാണെന്ന് പറഞ്ഞ് തള്ളിയിട്ടുണ്ട്. ഹിശാം ബിൻ ഉർവന്റെ ഹദീസ് ഒന്ന് കേട്ടോ, നല്ലതാ. ഹിശാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തത് 122 ഹദീസ് ഹിശാം ബിൻ ഉർവ എന്ന പേരിൽ. വെറും ഉർവ ഹിശാം എന്ന പേരിൽ മാത്രം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ സ്വഹീഹ് മുസ്ലിമിൽ 500-ൽ പരം ഹദീസുകളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പൊതുസമൂഹം ആരാ ഹദീസ് തള്ളാനും കൊള്ളാനും അധികാരമുള്ള? ഇനി നോക്ക്, സിയാവുസിത്തേരി ഹിശാം ബിൻ ഉർവന്റെ ഹദീസ് സുനൻ അബീ ദാവൂദ ഹിശാം ബിൻ ഉർവ എന്ന പേരിൽ 100 ഹദീസ്. പിതാവിന്റെ പേര് പറയാതെ ആകെ പറഞ്ഞത് 300-ൽ പരം ഹദീസ് അബൂദാവൂദിലുണ്ട്. തുർമുദിയിൽ ഹിഷാം ബിൻ ഉർവ എന്ന പിതാവിന്റെ പേരടക്കം പറഞ്ഞത് 86, പിതാവിന്റെ പേര് പറയാതെ 250-ൽ പരം ഹദീസുകളുണ്ട്. അതുപോലെ സുനനുൻ നസായി സിഹാബ് ഞാൻ പറഞ്ഞത് ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ 156, ഉർവനെ കൂടാതെ ഹിഷാം എന്ന് മാത്രം പരിതയാൽ 500-ൽ പരം. ഇബ്നു മാജ ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ 101 ഹദീസ്, അവരെ തന്നെ ഉർവ എന്ന് പറയാൻ ഹിഷാമിൻ എന്ന പേരിൽ പറഞ്ഞത് 400-ൽ പരം ഹദീസ്. ഇമാം ഹാക്കിമിന്റെ മുസ്തദ്റക്ക് ഹിഷാം ബിൻ ഉർവനെ തൊട്ട് റിപ്പോർട്ട് ചെയ്തത് 172. അതേ ഹിഷാമിനെ തൊട്ട് തന്നെ പിതാവിന്റെ പേര് പറയാതെ പറഞ്ഞത് 500-ൽ പരം ഹദീസുകൾ. ഇമാം ബൈഹഖിന്റെ സുനനുൽ കുബ്ര 423 ഹദീസ് ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ പറഞ്ഞിട്ടുണ്ട്. വെറും ഹിഷാം എന്ന പേരിൽ 1200-ൽ പരം ഹദീസുകൾ കാണാം ഹിഷാം ബിൻ ഉർവന്റെ ഹദീസ്. ബൈഹഖി ഇമാമിന്റെ ശുഅബുൽ ഈമാനിൽ 113 ഹദീസുകൾ ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ. വെറും ഹിഷാം എന്ന പേരിൽ പറഞ്ഞത് 400-ൽ പരം ഹദീസുകൾ. ഇമാം ത്വബ്റാനിയുടെ അൽ മുജമുൽ കബീർ എന്ന കിതാബിൽ അൻ ഹിഷാം ബിൻ ഉർവ ഹദ്ദസനാ ഹിഷാം ബിൻ ഉർവ എന്ന പേരിൽ പറഞ്ഞത് 495 ഹദീസ്. അതേ മുജമുൽ കബീർ ഹിഷാം മാത്രം നാം പരിശോധിച്ചാൽ 1300-ൽ പരം ഹദീസുകൾ. ഒരു കിതാബിൽ പോയിട്ട് ഹദീസിന്റെ എണ്ണാണ് ഈ പറയുന്നത് ഹിഷാമിന്റെ. ഈ ഹിഷാമിനെ സംബന്ധിച്ചാണ് വാർദ്ധക്യ സഹജമായ കാലത്താണ് ഹദീസ് പറഞ്ഞത്, അതുകൊണ്ട് അതീവ ദുർബലം. ഹംക്കിനെന്താ കാട്ടുക? എന്താണ് ഈ ഹംക്കിനെ ചെയ്യുക മുസ്ലിം സമൂഹം? സ്റ്റേജിൽ കൊടുക്കുമ്പോൾ പിടിച്ച് തല്ലണം. പിരാന്തുണ്ടോ എങ്കിൽ പിടിച്ച് കെട്ടിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും അതിന്റെ ആശുപത്രി കൊണ്ടുപോയി കെടുക എന്നല്ലാതെ ഇസ്ലാമിന്റെ ഇമാമിങ്ങളെ മേലിൽ ബുഖാരിയുടെയും സിഹാഉസിത്തയുടെ ലോകത്തുള്ള അധിക കിതാബുകളിലും ലഈഫ് കൊണ്ട് നിറച്ചതാന്ന് പറയേണ്ട ഒരു ഹിശാം ബിൻ ഉർവ എന്ന് പറഞ്ഞാല് ഇമാമിങ്ങൾ അവർക്ക് പറയുന്ന ഏറ്റവും വലിയ സിഫത്ത് എന്താ? ഞാൻ നേരത്തെ ഇമാമിനെ ബാധിച്ചതാ, ഫുഖഹാ ഉസ്സബയിൽപ്പെട്ടവരാണ്.
അവർ ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയവരാണെന്നുള്ളത് ലോകത്തൊരു ഇമാമിനും അഭിപ്രായ വ്യത്യാസമില്ല. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ അവർക്ക് വാദിച്ചിരുന്നെങ്കിലും അത് അവർ ഹദീസിന് വാദിച്ചിരുന്നില്ല. അവർ തറവാട് വലിയ തറവാടാ. സുബൈറുൽ അവ്വാമിന്റെ പേരക്കുട്ടിയാ, സിദ്ദീഖുൽ അക്ബറിന്റെ പേരക്കുട്ടിയാ, ആയിഷ റളിയല്ലാഹു അൻഹ പോറ്റി വളർത്തിയ കുട്ടിന്റെ കുട്ടിയാണ്, അസ്മാ ബീവിന്റെ പേരക്കുട്ടിയാണ്. ആ നസബയുടെ ഫദ്ൽ അവർക്കുണ്ടാവലോട് കൂടെ ഇൽമിൽ തുല്യതയില്ലാത്ത മഹാനാണ് ഹിശാം ബിൻ ഉർവ. അവരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. ഇവിടെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹിശാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞപ്പോൾ തഹ്ദീബിൽ അവരെ സംബന്ധിച്ച് വിശദീകരിച്ചത് അത്താബിഇയുൽ മഷ്ഹൂറു അഹദുൽ ഫുഖഹാഇ സബ്അ എന്നാണ്. ഫുഖഹാഉ സബ്അയിൽ പെട്ടവരാണ് ഹിശാം ബിൻ ഉർവ എന്ന്. ഈ ഫുഖഹാഉ സബ്അ എന്നുള്ളതിൽ സാധാരണ എണ്ണുന്ന ഏഴാള്, അഭിപ്രായ വ്യത്യാസമുള്ളവരടക്കം 10 ആള്: Saeed bin al Musayyib, Urwah bin Zubair, Abu Bakr bin Abdurrahman, Ubaidullahi bin Abdillahi bin Utba, Kharijah bin Zaid, Qasim bin Muhammad bin Abi Bakr, Sulaiman bin Yasar, Salim bin Abdillahi bin Umar, Abu Salamah bin Abdurrahman bin Auf, Abu Bakr bin Abdurrahman bin Haris bin Hisham. ഈ 10 ആൾപ്പെട്ട് ഏഴാള്. അതിൽ അവസാനം പറഞ്ഞ മൂന്നാൾ പെടുവോ അല്ല അങ്ങോട്ട് മാറിയിട്ടുണ്ടോ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറയല് ചിലരുടെ വഫാത്തിന്റെ ശേഷം മറ്റുള്ളവരെ ആക്കിയതാണ്, അങ്ങനെയാണ് എണ്ണത്തിൽ 10 വരുന്നത്. ഒരു കാലത്ത് ഏഴാളെ ഉണ്ടാവലുള്ളൂ. പിന്നെ അൽ ബിദായത്ത് വന്നിഹായിൽ വേറെയും പേരുകൾ പറയുന്നുണ്ട്. ഫുഖാഉൽ മദീനത്ത്, മദീന എന്ന് പറഞ്ഞിട്ട് ഒരു അശറത്താണ്, 10 ആണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അക്കൂട്ടത്തിലും ബഹുമാനപ്പെട്ട ഹിഷാം ബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. അപ്പൊ ഇമാം നവവി റളിയല്ലാഹു അൻഹു അഹദുൽ ഫുഖഹാഇ സബ്അ എന്ന് ഹിഷാം ബിൻ ഉർവയെ സംബന്ധിച്ച് പറയാനുണ്ടായ കാരണം കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. എൻ്റെ ഒരു ചെറിയ അറിവ് പ്രകാരം ഇങ്ങനെ ആയേക്കാം. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു 94 വഫാത്തായവരാണ്. അതിൻ്റെ ശേഷം ആ സ്ഥാനത്തേക്ക് മകനായ ഹിഷാം ബിൻ ഉർവനെ എടുത്തേക്കാം. എന്തായാലും ഇമാം നവവി റളിയല്ലാഹു അൻഹു അഹദുൽ ഫുഖഹാഇ സബ്അ എന്ന് വെറുതെ പറയില്ല. ഇനി ഈ ആദ്യം പറഞ്ഞ ആദ്യം നിശ്ചയിക്കപ്പെട്ട ഏഴാൾ കഴിഞ്ഞതിന് ശേഷം ആരെല്ലാം എടുത്തു എന്നുള്ളതും ആ ഫുഖഹാഉ സബ്അ എന്ന പേരിൽ പിൽക്കാലത്ത് ആർക്കെല്ലാം വന്നിരുന്നു എന്നുള്ളതും നാം വിശദമായി പഠിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇവരെ കൊണ്ടായിരുന്നു കാര്യങ്ങൾ നിശ്ചയിച്ച് ഇവരുടെ ചർച്ചയിൽ വെച്ചിട്ടോ അവരിൽ നിന്ന് ഉള്ളവരെടുത്തുകൊണ്ടോ മാത്രമാണ് ഒരു കാര്യം തീരുമാനിച്ചിരുന്നത്. മദീനയിൽ തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൻ്റെ അന്തിമ വാക്ക് ഈ ഏഴാളാണ്. ആ ഏഴാളുകൾ മാറി മാറി വന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഹിഷാം ബിൻ ഉർവ വന്നേക്കാം. അതുകൊണ്ടാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു അഹദുൽ ഫുഖഹാഇ സബ്അ എന്ന് പ്രത്യേകമായി പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു പച്ച കള്ളയാൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഈ ഹിഷാം ബിൻ ഉർവ വാർദ്ധക്യകാലത്ത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഹിഷാം ബിൻ ഉർവ മാത്രമേ ആയിഷാ ബീവിന്റെ പ്രായത്തെ വിവാഹം ചെയ്യുമ്പം 7 അല്ലെങ്കിൽ 6, അവരെ നബി തങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ 9, വഫാത്താകുമ്പോൾ നബി ആയിഷാ ബീവിക്ക് 18 വയസ്സ് എന്നല്ല ഹിഷാം ബിൻ ഉർവ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തൊരു വിഡ്ഢിത്തരാണ്! എന്തെങ്കിലും ഒന്ന് പരിധി നോക്കണ്ടേ? ആയിഷ റളിയല്ലാഹുവിന്റെ അഭിപ്രായം പറയുന്ന ഹിഷാം മാത്രമല്ല, ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം മുസ്ലിമിന്റെ ഹദീസ് ഞാൻ നേരത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ഉദ്ധരിക്കാം. വഹദ്ദസനാ അബ്ദു ബിൻ ഹുമൈദ്, മുസ്ലിമായി ഞാൻ വായിക്കുന്നത്. ഖാല അഖ്ബർനാ അബ്ദുർ റസാഖ് قال أخبرنا معمر عن الزهري عن عروة عن عائشة رضي الله عنها أن النبي صلى الله عليه وسلم تزوجها وهي بنت 7 سنين وزفت إليه وهي بنت 9 سنين ولعبها معها ومات عنها وهي بنت 18. മുസ്ലിമിലെ 1422 ഈ സനദിലൂടെ ഹിഷാം ഉർവയുടെ ശിഷ്യനായിട്ട് വരുന്നത് സുഹ്രി ഇമാമ ഇബ്നു ശിഹാബാണ്. ലോകത്തെ ഏറ്റവും വലിയ മുഹദ്ദിസായ സുഹ്രിയാ വരുന്നത് ഹിഷാമിന്റെ സ്ഥാനത്ത്. ഹിഷാമിനേക്കാളും ഒരിക്കലും കുറവല്ല സുഹ്രി. ഇവിടെ ഹിഷാമോടെ ഈ ഹദീസിലല്ലേ ആയിഷാബിന്റെ വയസ്സ് പൂർണ്ണമായിട്ട് പറഞ്ഞത്? നിക്കാഹ് ചെയ്യുമത്രേ, വീട്ടിൽ കൂട്ടുമത്രേ, വഫാത്ത്. എന്നിട്ട് പറഞ്ഞു വല്ലുഅബുഹാ മഅഹാ, അവരെ കൂടെ നബി തങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവരുടെ കളിക്കോപ്പുകൾ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് 18 വയസ്സാകുമ്പോഴാണ് റസൂലുള്ളാഹിന്റെ വഫാത്ത് ഉണ്ടാകുന്നത്. കൃത്യമല്ലേ എല്ലാ കാര്യങ്ങളും? ഇതിലൂടെ ഹിഷാമിന് ഉർവോടെ. ഇനി വേറെ ഹദീസ് കണ്ടോ? ഹദ്ദസനാ യഹ്യ ബിൻ യഹ്യ വഇസ്ഹാഖ് ബിൻ ഇബ്രാഹീമ വഅബൂ ബക്കർ ബിൻ അബീ ശൈബത വഅബൂ ഖുറൈബിൻ, നാല് ഉസ്താദ്മാർ. قال يحيى وإسحاق أخبرنا وقال الآخران حدثنا أبو معاوية عن الأعمش عن إبراهيم عن الأسود عن عائشة. ഇതിൽ ഉർവയുമില്ല. നേരെ ആയിഷാബിലേക്ക് എന്ന് മുട്ടുള്ള ഹദീസ. ഹിഷാമുമില്ല, ഹിഷാമിന്റെ പിതാവായ ഉർവയുമില്ല. قالت تزوجها رسول الله صلى الله عليه وسلم وهي بنت 6 وبنى بها وهي بنت 18. ഇത് മുസ്ലിമിന്റെ ഹദീസാണ്. ഇപ്പൊ നാം വായിച്ച ഹദീസ് حدثنا أبو معاوية عن الأعمش عن إبراهيم عن الأسود عن عائشة رضي الله عنها قالت تزوجها رسول الله صلى الله عليه وسلم وهي بنت 6 وبنى بها وهي بنت 9 ومات عنها وهي بنت 18. മുസ്ലിമിലെ ഹദീസാണ് അത്. അതിലും മേൽ പറഞ്ഞ ഹിഷാം റളിയല്ലാഹു അൻഹു ഇല്ല. വേറെ ഹദീസാണ്, ഹിഷാം ഇല്ലാത്ത ഹദീസ്. حدثنا أبو معاوية قال حدثنا الأعمش عن إبراهيم عن الأسود عن عائشة رضي الله عنها أنها قالت تزوجها رسول الله صلى الله عليه وسلم وهي بنت 9 سنين ومات عنها وهي بنت 18. മുസ്നദ് അഹ്മദ് 24152-ാമത്തെ ഹദീസ്.
അതിലും ആരില്ല, ഹിഷാമില്ല. വഫി മുസ്നദ് അഹ്മദ, അഹ്മദിന്റെ മുസ്നദിൽ ഈ നബിതങ്ങൾ ആയിഷ ബീവിയെയും സൗദാ ബീവിയെയും കല്യാണം കഴിക്കുന്ന വിശദമായ ഹദീസുണ്ട്. അതിന്റെ തുടക്കം എങ്ങനെ? ഹദ്ദസനാ മുഹമ്മദ് ബിൻ ബിശ്രിൻ ഖാല ഹദ്ദസനാ മുഹമ്മദ് ബിൻ അംറിൻ ഖാല ഹദ്ദസനാ അബൂ സലമത വയഹ്യ ഖാല ലമ്മാ ഹലകത്ത് ഖദീജത്തു ജാഅത്ത് ഖൗലത്തു ബിൻതു ഹകീമിൻ ഇംറഅത്തു ഉസ്മാൻ ബിൻ മദ്ഊൻ ഖാലത്ത് യാ റസൂലല്ലാഹ് അലാ തുസവ്വിജു ഖാല മൻ ഖാലത്ത് ഇൻ ശിഅത ബിക്ര വഇൻ ശിഅത സയ്യിബ ഖാല ഫമനിൽ ബിക്രു ഖാലത്ത് ഇബ്നത്തു ഉഖ്തി ഇബ്നത്തു അഹബ്ബി ഖൽഖില്ലാഹി അസ്സ വജൽ ഇലൈക് ആയിഷ ബിൻതു അബീ ബക്കർ ഖാല വമനി സയ്യിബു ഖാലത്ത് സൗദത്തു ബിൻതു സംആ എന്ന് പറയുന്ന അവിശദമായ ഹദീസ്. അതിന്റെ സനദിലും ബഹുമാനപ്പെട്ട ഹിശാം റളിയല്ലാഹു അൻഹു ഇല്ലാതെ വന്ന ഹദീസാണ്. അതിൽ ആയിഷ ബീവി അല്ല വിഷയങ്ങൾ പറയുന്നത്. അതിന്റെ അവസാന ഭാഗത്താണ് പറഞ്ഞത് ഫസവ്വജഹ ഇയ്യാഹു വ ആയിഷത്തു യൗമൈദിൻ ബിൻതു സിത്തി സിനീൻ. അന്ന് ആയിഷ ബീവി 6 വയസ്സാണ് എന്ന് ആ സനദ് പറയാണ്. അവിടെ ആരല്ല, ആയിഷ ബീവി പറയല്ല അവിടെ. ഇങ്ങനെ ഇത് 25,769-ാമത്തെ ഹദീസാണ് മുസ്നദ് അഹമ്മദിലെ. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഹിഷാം ഇല്ലാതെ വന്നിട്ടുണ്ട്. ഹിഷാമിന്റെ ഒരു അര ഹിഷാം ഉണ്ടായാൽ തന്നെ ഹദീസ് സഹീഹുവാണ്. അതിന് ഒരു നിലക്കായിട്ടും അതിനെ തള്ളേണ്ട ആവശ്യമില്ല, അതിനെ ബലഹീനമാക്കേണ്ട ആവശ്യമില്ല. അയാൾ പറഞ്ഞ വാക്ക് നമുക്ക് കൂടുതൽ ആവർത്തിച്ച് പറയാൻ കഴിയണില്ല, അവിടെ പറഞ്ഞില്ല. അതുപോലെ ഇയാളുടെ മറ്റൊരു ചോദ്യമാണ്, അവിടെ മറ്റൊരു ഒരു പ്രയോഗമാണ്. സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി അഹമ്മദുടെ വിവാഹ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായവുമായി ഉദ്ധരിക്കപ്പെട്ടത് അബദ്ധമായേ പരിഗണിക്കാൻ കഴിയൂ. ആയിരക്കണക്കിന് കിതാബുകളുള്ളതാണ്. ബുഖാരിയിലും മുസ്ലിമിലും അബദ്ധമായിട്ട് ഇയാൾക്ക് പരിഗണിക്കാൻ കഴിയൂ? ഇയാൾക്ക് എന്താ തെളിവ്? യാതൊരു തെളിവുമില്ല. അവിടെ തെളിവ് മുഴുവൻ നമ്മൾ പരിശോധിച്ചു, യാതൊരു തെളിവില്ലാതെയാണ് ബുഖാരി മുസ്ലിമിലെ ഉദ്ധരണികൾ ഹദീസുകൾ അബദ്ധമായേ പരിഗണിക്കാൻ പറ്റുള്ളൂ. പറഞ്ഞിന് എന്തെങ്കിലും അന്തം വേണ്ടേ? ഞാൻ ബുഖാരി മുസ്ലിം സഹിയാണെന്ന് പറയുന്നുണ്ട്, ബുഖാരി അസഹുത്ത് ഞാൻ പറയുന്നുണ്ട് കാര്യമുണ്ട്. ഈ പറഞ്ഞ എന്താ? ഈ പറഞ്ഞെന്താ? ബുഖാരിയിലും മുസ്ലിമിലും ആയിഷ ബീവിയുടെ വിവാഹപ്രായവുമായി ഉദ്ധരിക്കപ്പെട്ടത് അബദ്ധമായേ പരിഗണിക്കാൻ കഴിയൂ. അബദ്ധം എന്ന് പറഞ്ഞാൽ സഹീഹ് എന്നാ. രണ്ടാമത്തെ തിരുത്തി ഞാൻ സഹി, അത് സഹി തന്നെയാണ്, ഡാറ്റ ശരിയാണ്, അത് കിട്ടുന്നത് പറയണെന്ന് വെച്ചിട്ട് ആ പറഞ്ഞ പറഞ്ഞാൽ പറ്റുമോ? ഇപ്പൊ പറഞ്ഞത് അങ്ങനെയാണ്, ഡാറ്റ ശരിയാണ്, ഹദീസ് ശരിയാണ്, അത് കിട്ടുന്നത് വേറെയാണ്. എന്നാ പിന്നെ ഇങ്ങനെ പറയാം അബദ്ധമായി പരിഗണിക്കാൻ പറ്റുള്ളൂ. എന്താ ഇന്ന് കിട്ടുന്നത്? 7 പറഞ്ഞാൽ 7 എന്നല്ലേ, 7 പറഞ്ഞാൽ പിന്നെ 8 21 എന്നാ. അത് ജമ്മ ചെയ്യലല്ലേ ചെയ്യല്? ഈ ഡാറ്റ വേറെ എന്താ കിട്ടുക? ഡാറ്റ ഒന്നാണ്, ഇൻഫർമേഷൻ വേറെ ഒന്നാണ് അപ്പം പറയണത്. എത്ര ഇൻഫർമേഷൻ അവിടെ മാറി കിട്ടുക? നേരെ നെസ്സല്ലേ, നെസ്സിന്റെ ഡാറ്റയും ഇൻഫർമേഷനും ഒന്നാവൂലേ? താറുന്നുണ്ടെങ്കിൽ ജമ്മയുടെ താറുത് ആരാ അതിനെതിരെ പറഞ്ഞിട്ടുള്ളത്? ഒരാളും പറഞ്ഞിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഇമാം ബുഖാരിയെ സംബന്ധിച്ച് ചെറുമാരെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിനോട് ചോദിച്ച് പഠിക്കണം, എന്താണ് ബുഖാരി എനിക്കുള്ള സ്ഥാനം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ബുഖാരിയെ സംബന്ധിച്ച് പറഞ്ഞത് ഒന്ന് ചെറിയൊരു മനസ്സിലാക്കണം നല്ലതാണ്. നബി ഇമാം തഹദീബ് പറയാണ്, ധാരാളം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇത് ലോകത്തെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. വഖാല നസായിയു അജ്വദു ഹാദിഹിൽ കുതുബി കിതാബുൽ ബുഖാരി. ഹദീസിന്റെ വിഷയത്തിൽ രചിക്കപ്പെട്ട കിതാബുകളിൽ വെച്ച് ഏറ്റവും നല്ലത് ബുഖാരിയുടെ കിതാബാണ്. ബാക്കിയുള്ളവർക്കും ജൗദത്തുണ്ട്. വഅജ്മഅത്തിൽ ഉമ്മത്തു അലാ സിഹ്ഹത്തി ഹാദൈനിൽ കിതാബൈൻ. ഈ രണ്ട് കിതാബും സഹീഹാണ് എന്നുള്ളതിന്റെ മേലിൽ ഉമ്മത്ത് മുഹമ്മദ് ഇജ്മാ ആയിരിക്കുന്നു. വഉജൂബുൽ അമലി ബി അഹാദീസിഹിമാ. അവർ രണ്ടാളുടെയും ഹദീസ് കൊണ്ട്, ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസ് കൊണ്ട് അമൽ ചെയ്യലും ഉജൂബാണ് എന്നുള്ളതിന്റെ മേലും മുസ്ലിമീങ്ങൾ ഇജ്മാ ആയിരിക്കുന്നു എന്ന് പറയുന്നത് ഇമാം നസായി, അത് ഉദ്ധരിക്കുന്ന ഇമാം. എന്നിട്ട് ആ ബുഖാരിയിലാണ് അബദ്ധമായ പരിഗണിക്കാൻ കഴിയൂ എന്നാണ്. ആർക്കുള്ള അബദ്ധം? ബുഖാരി മുസ്ലിമിക്ക് അബദ്ധം ഉണ്ടെങ്കിൽ സഹിയാവുമോ? ശരിയല്ലാത്തൊരു ഉദ്ധരണി ഒരാൾ ഉദ്ധരിച്ചത് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചാലും അത് ശരിയാണെന്ന് അറിയാൻ പറ്റുമോ? എങ്ങനെയാണ് ഉദ്ധരിക്കുന്നത്? മറ്റൊരാളുടെ ഹിക്കായത്തായിട്ടാണോ? ആരെടുത്താണ് തെറ്റുപറ്റിയത്? ഫിറോന് കാന റബ്ബുക്കുമുല്ലാ ഖുർആൻ പറഞ്ഞ ഖുർആനില്ലേ ആ വാക്ക് അബദ്ധമല്ല, ഖുർആനിലായിട്ട് കാര്യമുണ്ടോ? അത് ഫിറോൻ പറഞ്ഞു പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്. എന്ന് ഇവിടെ ഹിഷാം എന്നവർ ഉർവയെ തൊട്ട്, ഉർവ എന്നവർ ആയിഷ തൊട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ബാക്കിയുള്ളവർ വേറെ പല തൊട്ടുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് സംഭവം. ഒരു സംഭവം പറഞ്ഞിടത്ത് ആർക്ക് അബദ്ധം പറ്റിയെന്നാ പറഞ്ഞത്? ബുഖാരി ഇമാമിൽ ഉദ്ധരിച്ച ഹദീസുകൾ അബദ്ധമായി പരിഗണിക്കാൻ കഴിയും? ആർക്ക് കഴിയൂ? ഞങ്ങൾക്ക് ആർക്കും ശരിയായിട്ട് തന്നെ പരിഗണിക്കാൻ കഴിയും. ഇനി ഇമാം ബുഖാരി അതിന്റെ ഡാറ്റയിൽ നിന്ന് അതിന്റെ ഇൻഫർമേഷൻ പറയുന്നുണ്ട്, അത് നോക്ക്. ബുഖാരി ഇമാം ഹദീസ് മാത്രം പറയില്ല ചെയ്യല്ലേ, ഹദീസ് ഡാറ്റ ആയിക്കോട്ടെ, അതിൽ നിന്നുള്ള ഇൻഫർമേഷൻ പറയുന്ന ഭാഗമാണ് അതിന്റെ ബാബുകൾ. ബുഖാരി ഇമാമിന്റെ ബാബുകൾ നോക്കി ഈ ഹദീസ് പറഞ്ഞു കൊടുത്ത്. ഒന്ന്, ബാബു തസ്വീജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷത വ ഖുദൂമിഹൽ മദീന വ ബിനായിഹി ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിച്ച ഡേറ്റ് പറയുന്ന ബാബ്. ആയിഷ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ വരുന്ന ഡേറ്റ്, ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ വീട്ടിൽ കൂടുന്ന ദിവസങ്ങൾ കഴിഞ്ഞിരുന്ന ഡേറ്റ്, അത് പറയുന്ന ബാബാണ്. അപ്പോൾ ഡേറ്റ് പറയാനാണ് ആ ബാബിന് ആയിഷ ബി റളിയല്ലാഹു ഇമാം ബുഖാരി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഇൻഫർമേഷൻ അതിനാ. 6-ാമത്തെ വയസ്സിൽ നിക്കാഹ് ചെയ്തു, 9-ാമത്തെ വയസ്സിൽ വീട്ടിൽ കൂടി, 18-ാമത്തെ വയസ്സിൽ വഫാത്തായി എന്ന് പറഞ്ഞ ആ വിഷയത്തിൽ ഈ ബാബിലേക്ക് തെളിവെല്ലാ അതിലുണ്ട്. ആ ഡാറ്റയിൽ ഈ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട് എന്നാ ബാബുണ്ട്. വേറെ ബാബു കേട്ടോ, ബുഖാരി അതേ ഹദീസ് പറഞ്ഞ മറ്റൊരു ബാബു, ഒന്ന് രണ്ട് സ്ഥലത്തല്ലേ ഹദീസ് പറഞ്ഞിട്ടുള്ളത്. ബാബു തസ്വീജിൽ അബി ഇബ്നതഹു മിനൽ ഇമാം. പിതാവിനിക്ക് മകളെ ഇമാമിനിക്ക് കെട്ടിച്ചു കൊടുക്കാം. ഭരണാധികാരിയായ ഇമാമ് റസൂലുള്ളാഹി തങ്ങള് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവരുടെ ഭരണത്തിന് കീഴിലുള്ള ഒരാളാണ്. നബി തങ്ങളെ ഈ ഭരണത്തിന് കീഴിലുള്ള ഒരാളാണ്. അവരെ മകളെ കെട്ടിച്ചു കൊടുത്തു. അത് കെട്ടിച്ചു കൊടുക്കാം. ഇമാമിനിക്ക് വേണം കെട്ടണമെങ്കിലും വാപ്പാന്റെ സമ്മതം വേണം എന്ന് തെളിയിക്കാനാണ് ഈ ഹദീസ് കൊണ്ടുവന്നത്. ഇവിടെ ഖുസൂസിയത്ത് വേറുണ്ടോ ഇല്ലേ എന്നുള്ള ഇവിടുത്തെ ചർച്ച. ഇവിടെ ചർച്ച എന്താ? സിദ്ദീഖുൽ അക്ബറാണ് നബി തങ്ങൾക്ക് ആയിഷ ബീവിയെ കെട്ടിച്ചു കൊടുത്തത്. അവിടെയും പറഞ്ഞത് ഇതേ ഹദീസാണ്. വേറെ ബാബ്, വേറെ ഇൻഫർമേഷൻ. ബാബും ഫീ ബാബു മൻ ബനാ ബിഇംറാത്തിൻ വഹിയ ബിൻതു തിസ്ഇ സിനീൻ. ഒരാളെ പറ്റി വരുന്ന ബാബാണ്. അവര് ഒരു പെണ്ണിനെ കൊണ്ട് ബിനാ നടത്തി വീട്ടിൽ കൂടി പയർത്തം വെക്കുക. ബാബു മൻ ബനാ ബിംറാത്തിൻ, ഒരാള് ഒരു സ്ത്രീയെ വീട്ടിൽ കൂടി, വഹിയ ബിൻതു തിസ്ഇ സിനീൻ, 9 വയസ്സായ സ്ത്രീയില്. അപ്പൊ 9 വയസ്സായ സ്ത്രീയെ വീട്ടിൽ കൂടാൻ പറ്റുമോ ഇല്ലേ? 9 വയസ്സായാൽ ഇപ്പോൾ സ്ത്രീ നിക്കാഹ് ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് ലൈംഗികപരമായി ബന്ധപ്പെടാൻ പറ്റൂലേ എന്ന് പറയുന്ന ഹദീസാണിത്. അതവിടുത്തെ ഇൻഫർമേഷൻ. 9 വയസ്സായ സ്ത്രീയെ നിക്കാഹ് ചെയ്യാൻ പറ്റും, വീട്ടിൽ കൂടാൻ പറ്റും, സംഭോഗം ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ബാബാണ് ബുഖാരിയാണത്. അതിനേക്ക് തെളിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ കൊണ്ട് വീട്ടിൽ കൂടിയത് 9-ാമത്തെ വയസ്സിലാണ്. അവിടെ രണ്ടും ഇല്ലേ, ഡാറ്റയുണ്ട്, ഇൻഫർമേഷനും ഉണ്ടല്ലോ. മറ്റൊരു ഹദീസ് ബാബു തസ്വീജി സിഗാരി മിനൽ കിബാർ. ആയിഷ ബീവിന്റെ ഹദീസ് വരുന്ന മറ്റൊരു ബാബാണ്. ചെറിയ പെൺകുട്ടികളെ വലിയ ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കാം. ഭാര്യ ഭർത്താവ് തമ്മിൽ ഇത്ര അനന്തരം ഉണ്ടായിരിക്കണം, രണ്ടാളും തമ്മിൽ 2 വയസ്സ് വ്യത്യാസം ഉണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ 4 വയസ്സ് വ്യത്യാസം ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് കണക്ക് ശറയിലില്ല. ഏത് പ്രായക്കാർക്കും ഏത് പ്രായക്കാർക്കും കല്യാണം കഴിച്ചു കൊടുക്കാം, ശികാറിനിക്ക് കിബാറിന് കട്ടിച്ചു കൊടുക്കാം എന്നിവ ഞാൻ ചെയ്യുന്ന ബാബാണ്. അവിടെ ഇൻഫർമേഷൻ ഇല്ല എന്നാ പറഞ്ഞത്. ഡാറ്റയുണ്ട്, ഇൻഫർമേഷനുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അസ്ലുകളായ ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളെ തൊട്ട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.